ഇന്ന് നമുക്ക് ഇതുവരെ ആരും ചുട്ടു നോക്കിയിട്ടില്ലാത്ത ഒരു പുട്ടുണ്ടാക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കൂവയെടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോല് പൊളിച്ചെടുക്കാം. അതിനുശേഷം ഒന്നുകൂടി കഴുകി അത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. സാവധാനം ഗ്രേറ്റ് ചെയ്തെടുക്കാം. വലിയ ദ്വാരത്തിനേക്കാൾ നല്ലത് ചെറിയ ദ്വാരത്തിൽ കൂടി ഗ്രേറ്റ് ചെയ്യുന്നതാണ്. വലിയ ദ്വാരമാകുമ്പോൾ അതിൻ്റെ നാര് അതിൽ വരും. കൂവ സാധാരണ നമ്മളെല്ലാവരും വയറ്റിലുള്ള അസുഖത്തിനാണ് കഴിക്കാറ്. പക്ഷേ കൂവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകും. കൂവ ഹൃദയാരോഗ്യത്തിനും BP control ചെയ്യാനും എല്ലാം പറ്റും എന്നാണ് പറയുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. സാവധാനത്തിൽ ഗ്രേറ്റ് ചെയ്താൽ അതിൻ്റെ അടിയിൽ നിന്ന് പെട്ടെന്ന് വിട്ടുവരില്ല. അപ്പോൾ നമ്മൾ കത്തി കൊണ്ട് അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കണം. ഇത് ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു പണിയാണ്. പക്ഷേ പുട്ടുണ്ടാക്കിയാൽ നല്ല സ്വാദാണ്, ആരോഗ്യത്തിനും നല്ലത് തന്നെ. ഒരുപാട് ഫൈബർ ഉള്ളതുകൊണ്ട് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത കൂവ നമുക്ക് ഒന്ന് ചെറുതായി പിഴിഞ്ഞു കൊടുക്കാം. അധികം വെള്ളം വരാതിരിക്കാൻ വേണ്ടിയാണ് ഒന്ന് ചെറുതായി പിഴിയുന്നത്. ഇനി നിങ്ങൾക്ക് അതിലേക്ക് ആവശ്യമായ പൊടി ഇട്ട് കൊടുക്കാം. അത് നനയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ പുട്ട് കുഴയ്ക്കുന്നത് പോലെ ആയി വരും. ഈ കൂവ കിഡ്നിക്ക് വരെ വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂവയൊന്ന് നല്ലതുപോലെ ഉപയോഗിക്കാം. ഈ പിഴിഞ്ഞെടുത്ത നീര് കളയേണ്ടതില്ല, ചിലപ്പോൾ പൊടിയിൽ തെളിച്ച് കൊടുക്കേണ്ടതായി വരും. ഇനി അധികം വരുന്ന നീര് മാറ്റിവെച്ച് ഊറി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതിനനുസരിച്ച പൊടിയുമിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കൂവയ്ക്ക് ഇത്രയധികം ഗുണമുണ്ടെന്ന് അധിക പേർക്കും അറിയില്ല. ഇതിലുള്ള വെള്ളം മാത്രമേ വേണ്ടൂ പൊടി നനച്ചെടുക്കാൻ. ഇനി അഥവാ നിങ്ങൾ നനച്ചെടുത്തത് ശരിയായിട്ടില്ലെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇനി വെള്ളം കൂടുതലായി വേണമെങ്കിൽ ഇങ്ങനെ കുറച്ച് ഒഴിച്ച് നനച്ചെടുക്കാം.
ഇപ്പോൾ കൂവയുടെ കാലമായതുകൊണ്ട് എല്ലാവരും ഒന്ന് വാങ്ങി ഉണ്ടാക്കി നോക്കൂ. കൂവയ്ക്ക് അത്ര വലിയ വിലയൊന്നുമില്ല. ഇനി സാധാരണ പുട്ട് നിറയ്ക്കുന്നത് പോലെ പുട്ടും കുറ്റിയിൽ നിറച്ച് ആവി കയറ്റി ചുട്ടെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.